ടോട്ടൽ എത്ര ഇൻവെസ്റ്റ്മെന്റ്?
രണ്ടായിരത്തി മുന്നൂറോളം കോടി വന്നിട്ടുണ്ട്.
ഇൻവെസ്റ്റ്മെന്റ് എങ്ങനെയാണ് ഒരു ഏഞ്ചൽ ഫണ്ടിങ്ങിൽ ഇത്രയധികം ആൾക്കാർ എന്ന് വെച്ചാൽ നമ്മൾ കേട്ടിട്ടുള്ള എല്ലാ കമ്പനി, ആമസോൺ, ഗൂഗിളിൻ്റെ C E O, C F O എല്ലാവരും ഒരു ഏഞ്ചൽ ഫണ്ടിങ് നടത്തുന്ന രീതിയിലേക്ക്, അതുപോലെ തന്നെ ആദ്യത്തെ അഞ്ച് കമ്പനികളുടെ ലിസ്റ്റിൽ മേരി മാക്കർ വരെ ഫ്രഷ് ടു ഹോം ആഡ് ചെയ്തു. ഈ കാര്യങ്ങളൊക്കെ എങ്ങനെയാണ് സംഭവിച്ചത്?
ഇത് ഇന്ത്യയിലെ, പ്രത്യേകിച്ച് ഇന്ത്യയിലെ യുവാക്കളുടെ മുമ്പിൽ, യുവതികളുടെ മുമ്പിലുള്ള, യുവത്വത്തിന് മുമ്പിലുള്ള ഒരു വലിയൊരു അവസരമാണ്. ഇതുപോലുള്ള പൈസയുമായിരിക്കുന്ന ലക്ഷക്കണക്കിന് കമ്പനികൾ ലോകത്തുണ്ട്. അവർക്ക് എന്ത് വേണമെന്നറിയാം? അവർക്ക് ഞങ്ങൾ ഇന്ന് നൂറ് രൂപ നിക്ഷേപിച്ചാൽ നാളെ ഇരുന്നൂറ് രൂപയെ തിരിച്ചു പോകണം. ഇത് മാത്രമേ അവർക്ക് ആവശ്യമുള്ളൂ. അല്ലാതെ അവർ ഉള്ള പണം മുഴുവൻ ഒരു പെട്ടിക്കകത്തോണ്ട് കൂട്ടി വെച്ചിട്ട് വല്ല കാര്യമുണ്ടോ? അപ്പം നിങ്ങൾ ചോദിക്കും, ഇതിനുമാതിരി പണം ഉണ്ടോ എന്ന് ചോദിക്കും.
ഇൻവെസ്റ്റ് ചെയ്യാൻ തയ്യാറാണ് ഇവരൊക്കെ?
തയ്യാറാണ്, എല്ലാവരും തയ്യാറാണ്. ഇവരുടെ കയ്യിൽ കോടികളുണ്ട്. ഞങ്ങളോട് ഞങ്ങളുടെ സി ലെവൽ ഫണ്ടിങ്ങിൽ അമേരിക്ക എന്നൊരു കമ്പനി വന്നിരുന്നു. അവരുടെ ഫണ്ടിങ് എന്ന് പറയുന്നത് വൺ ട്രില്യൺ ഡോളറാണ്.
പക്ഷെ നമ്മൾ എങ്ങനെ അവരെ വിശ്വസിപ്പിക്കും, നിങ്ങൾ ഇൻവെസ്റ്റ് ചെയ്താൽ നമുക്ക് ഇങ്ങനെ തിരിച്ചു തരാൻ പറ്റും എന്നുള്ളതൊക്കെ?
That's a point.
എങ്ങനെയാണ് സാറേ മേരി മക്കർ?
മേരി മീക്കർ എന്ന് പറയുന്നത് ലോകത്തിലെ വെഞ്ചർ ക്യാപിറ്റൽ നടത്തുന്ന കമ്പനികൾ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കുന്ന ഒരു വ്യക്തിത്വമാണ്. മേരി മീക്കറുടെ ലേഖനത്തിൽ ഏതെങ്കിലും ഒരു കമ്പനിയുടെ പേരുണ്ടായാൽ മതി, പിന്നെ ഒരു തിരിഞ്ഞു നോക്കണ്ടെന്നുള്ളതാണ് ഒരു ഇതുവരെയുള്ള ഒരു ഹിസ്റ്ററി കാണിക്കുന്നത്, ഡാറ്റ കാണിക്കുന്നത്. മേരി മീക്കർ ഇന്ത്യയിൽ വന്നു. ഇന്ത്യയിൽ വന്നിട്ട് ഇന്ത്യയിലെ അഞ്ച് കമ്പനികളെയാണ് അവർ തിരഞ്ഞെടുത്തത്. അതിലൊന്ന് ഫ്രഷ് ടു ഹോം ആയിരുന്നു. എന്നിട്ട് അവർ പറഞ്ഞു, ഈ അഞ്ച് കമ്പനികളിൽ നിങ്ങൾ നിക്ഷേപിച്ചാൽ നഷ്ടമുണ്ടാകുന്ന പ്രശ്നമേ ഇല്ല, ഇത് ഭയങ്കരമായി ബൂം ചെയ്യുന്ന കമ്പനികളാണെന്ന് അവർ പറഞ്ഞ അഞ്ചിലൊന്ന് ഫ്രഷ് ടു ഹോം ആയിരുന്നു.
അതെന്തിന്റെ ബേസിസിലായിരിക്കും അപ്പൊ അവർ പറയുക?
അവർ ഇവിടുത്തെ ഇന്ത്യൻ മാർ അത് അവർ ഞാനിപ്പോൾ മുമ്പ് പറഞ്ഞു ഇന്ത്യൻ മാർക്കറ്റിനെ കുറിച്ചില്ല, അത് അത് അങ്ങനെയുള്ള എല്ലാ സാധനങ്ങളും അവർ പഠിച്ചു. ഇപ്പോഴും ഇന്ത്യയിലെ എല്ലാ മേഖലകളിലും ഒരു മേജർ പെർസെൻറ്റേജും അൺഓർഗനൈസ്ഡ് സെക്ടറിലാണ് ഇപ്പോൾ ഇന്ത്യ ഇപ്പോഴും. സീ ഫുഡിൻ്റെ ഡാറ്റ ഞാൻ പറയാം. സീ ഫുഡ് നിങ്ങൾ ഇന്ന് കാണുന്ന മീൻ കച്ചവടം, ഇന്ത്യയിലെ മീൻ കച്ചവടം എന്ന് പറയുന്നതിൻ്റെ നിങ്ങൾ കാണുന്ന എല്ലാ ഓൺലൈൻ കമ്പനികളും നിങ്ങൾ കാണുന്ന മുഴുവൻ സൂപ്പർ മാർക്കറ്റുകളും കൂടി ഇന്ത്യയിൽ ഓർഗനൈസ്ഡായിട്ട് മീൻ കച്ചവടം ചെയ്യുന്നത് മൂന്നേ മൂന്ന് ശതമാനമേ ഉള്ളൂ. ബാക്കി തൊണ്ണൂറ്റിയേഴ് ശതമാനം ഇപ്പോഴും അൺഓർഗനൈസ്ഡ് സെക്ടറിലാണ് പോകുന്നത്. That means fresh to ഹോമിൻ്റെ മുമ്പിൽ തൊണ്ണൂറ്റേഴ് ശതമാനം ഇനിയും ബാക്കി കിടപ്പുണ്ടെന്നർത്ഥം. അതായത് ഞങ്ങൾക്ക് വളരാൻ ഇനിയും ഇവിടെ ബാക്കി തൊണ്ണൂറ്റേഴ് ശതമാനം കിടപ്പുണ്ട് എന്ന് തുടങ്ങി ഞങ്ങളുടെ ടീമിനെ കുറിച്ച് പഠിക്കും, ഞങ്ങൾ ഇറങ്ങിയിരിക്കുന്ന ഫീൽഡിനെ കുറിച്ച് പഠിക്കും, ഇത് വളരാനുള്ള സാധ്യതയുണ്ടെന്ന് പഠിക്കും, ഇതിന് ജനങ്ങൾക്ക് ഉപകാരമുള്ളതാണോ എന്ന് നോക്കും. ഇങ്ങനെയുള്ള ഒത്തിരി കാര്യങ്ങൾ ആസ്പെക്റ്റ് പഠിച്ചിട്ടാണ് അവരൊരു കമ്പനിയെ തിരഞ്ഞെടുക്കുന്നത്.
അങ്ങനെയാണ് അവർ ഈ അഞ്ച് കമ്പനികളെ തിരഞ്ഞെടുത്തതിൽ ഒന്നായിരുന്നു ഫ്രഷ് ടു ഹോം. അങ്ങനെയാണ് നമ്മളിലേക്ക് കുറേ ഫണ്ടിങ് വരുന്നത്. അതിനു മുമ്പും തന്നെ ഞങ്ങൾക്ക് ഏഞ്ചൽ ഫണ്ടിങ് ഒക്കെ വന്നു തുടങ്ങി.
എ ലെവലും ബി ലെവലും കിട്ടിയോ?
എ ലെവലും ബി ലെവലും സി ലെവലും കഴിഞ്ഞാണ്.
സി ലെവലും സി ലെവലിലാണോ?
അല്ല, ഡി ലെവലിലാണ് ആമസോൺ വന്നത്. സി ലെവൽ വന്നത് American government development finance D F C അതിനകത്താണ്.
ദുബായ് ഗവൺമെന്റ്
ദുബായ് ഗവൺമെൻറ്റും ഉണ്ട്, അബുദാബി ഗവൺമെൻറ്റും ഉണ്ട്.
ആ സി ലെവലിലോ?
ആ സി ലെവൽ.
ടോട്ടൽ എത്ര ഇൻവെസ്റ്റ്മെന്റ്?
രണ്ടായിരത്തി മുന്നൂറോളം കോടി വന്നിട്ടുണ്ട്.
ഇൻവെസ്റ്റ്മെന്റ് അതെങ്ങനെയാണെന്ന് അറിയാൻ ഞാൻ വീണ്ടും ചോദിക്കുക, ഏത് ലെവലിലൊക്കെയാണ് ഒരു സ്റ്റാർട്ടപ്പ് കമ്പനികൾക്ക് അല്ലെങ്കിൽ ഇനി ഇത് കണ്ടുകൊണ്ടിരിക്കുന്ന ആളുകൾക്ക് ഒരു ഇൻവെസ്റ്റ്മെൻറ്റ്, ഏഞ്ചൽ ഇൻവെസ്റ്റ്മെൻറ്റിനെ പറ്റി ചിന്തിക്കുമ്പോൾ ഏ- ഏതൊക്കെ രീതി മുന്നോട്ട് പോയി കഴിഞ്ഞാൽ അവർക്കിത് കിട്ടാൻ സാധ്യതയുണ്ട്?
ഞാൻ മുമ്പ് ഒരു അമേരിക്കൻ കമ്പനിയുടെ കാര്യം പറഞ്ഞില്ലേ, അവർ ബോംബെയിൽ വന്നപ്പോൾ ബോംബെ ഫാക്ടറി ഞാൻ ഞാനാ അവരെ കൊണ്ടുപോയി. ബോംബെ ഫാക്ടറിയെ കണ്ടു കഴിഞ്ഞിട്ട് എന്നോട് അവർ കേരളത്തിലെ മൂന്ന് സ്റ്റാർട്ടപ്പുകളെ കുറിച്ച് ചോദിക്കുക. ഞാൻ സ്റ്റാർട്ടപ്പ് മിഷനായിട്ട് വളരെ അടുത്ത് ഇടപഴകുന്ന ഒരാളാണ്. സ്റ്റാർട്ടപ്പ് മിഷൻ എല്ലാ പരിപാടികളിലും ഞാനുണ്ടാവും, എന്നെ വിളിക്കാറുണ്ട് അവർ. അങ്ങനെയുള്ള എനിക്ക് പോലും അറിയില്ലാത്ത മൂന്ന് സ്റ്റാർട്ടപ്പുകളെ കുറിച്ച് അവർ എന്നോട് സംസാരിക്കുകയാണ്. എങ്ങനെയുണ്ട്, അതിനെക്കുറിച്ച് എന്താണ് അഭിപ്രായം ചോദിക്കുക. മീൻസ് ആ സ്റ്റാർട്ടപ്പുകളൊന്നും ഒരു പരസ്യമൊന്നും ചെയ്തിട്ടില്ല, ഒരാളോടും പറഞ്ഞിട്ടില്ല അവർ. അവരുടെ ബ്രാൻഡ് എനിക്ക് പോലും അറിയില്ലാത്തൊരു സാധനം അതിനെ പോലും അവർ മനസ്സിലാക്കുന്നു എന്ന് പറഞ്ഞാൽ നിങ്ങൾ കേരളത്തിലോ ഏത് മുക്കിലും മൂലയിലും തുടങ്ങുന്ന ഏത് ബിസിനസ്സിനെയും, പ്രത്യേകിച്ച് ഒരു സ്റ്റാർട്ടപ്പ് സ്റ്റൈൽ തുടങ്ങുന്ന ബിസിനസ്സിനെ കാണാനും നോക്കാനും പഠിക്കാനും ലോകത്തിൻ്റെ എല്ലായിടത്തും ആൾക്കാരിങ്ങനെ ഇരിപ്പുണ്ട്. ആ കമ്പനികളുടെ ഒരു ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ ജോലി തന്നെ അതാണ്, നമ്മുടെ ഫണ്ട് നിക്ഷേപിക്കാൻ പറ്റിയ കമ്പനികളെ കണ്ടുപിടിക്കുക. അതാണ് അവരുടെ ജോലി. അവരപ്പോൾ ലോകത്തുള്ള എല്ലാ രാജ്യത്തും നടക്കുന്ന പുതിയ പുതിയ ബിസിനസ്സുകളെ, ഇന്നോവേറ്റീവ് ഐഡിയകളെ കുറിച്ചൊക്കെ അവർ പഠിച്ചിട്ട് അവർ സെലക്ട് ചെയ്യുന്ന കുറേ ആൾക്കാരുടെ അടുത്ത് അടുത്ത ഡിപ്പാർട്ട്മെൻറ്റ് കൊടുക്കും. അവരതിനെക്കുറിച്ച് പഠിച്ച് പഠിച്ച് എല്ലാം ലാസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റ് ആകുമ്പോഴാണ് നമ്മളുടെ അടുത്ത് നേരിട്ട് വരും. അങ്ങനെയാണ് അവർ നമ്മളെക്കുറിച്ച് ബാക്കി പഠിക്കുന്നത്. ഇത് ഇത് ആര് തുടങ്ങിയാലും ആ തുടങ്ങുന്നതിൻ്റെ ഒരു ഒരു പ്രോഫിറ്റബിലിറ്റിയും തുടങ്ങുന്നതിൻ്റെ ഒരു ഫ്യൂച്ചറും അവർ തുടങ്ങി ഇറങ്ങിയിരിക്കുന്ന മാർക്കറ്റും അങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും പഠിച്ചിട്ട് അവർ വരും. നിങ്ങൾ ആരോടും പരസ്യം ചെയ്യണ്ട. അല്ല, മുമ്പ് ഞാൻ പറഞ്ഞ പോലെ അവരൊന്നും ഞങ്ങളുടെ അളിയന്മാരൊന്നും അല്ല, മനസ്സിലായോ? അവർ അത് എനിക്കോ ഷാനോ അല്ലെങ്കിൽ ഫ്രഷ് ഹോമിനോ മാത്രമുള്ള കാര്യമല്ല, ഇത് ഇവിടുത്തെ എല്ലാവർക്കും വരും ഈ സാഹചര്യം.
ഒരു വിശ്വാസ്യത ഉണ്ടാക്കിയെടുക്കുക എന്നുള്ളതാണ്.
വിശ്വാസ്യതയും വളരാനുള്ള സാഹചര്യം ഉണ്ടെന്ന് അവർക്ക് ഫീൽ ചെയ്യണം. പിന്നെ അവർ നോക്കുന്നത് നമ്മുടെ ടീം നന്നായിരിക്കണം, ഇത് കൊണ്ടു നടക്കാൻ കെൽപ്പുള്ള ടീമാണോ നോക്കണം. നമ്മുടെ മലയാളികൾക്കില്ലാത്ത മറ്റൊരു കാര്യം, നമ്മളൊന്നും ഒരു ഓപ്പൺ അല്ല, പ്രത്യേകിച്ച് നമ്മുടെ ബുക്കുകൾ. മനസ്സിലായോ? എൻ്റെ ഒരു രണ്ട് സുഹൃത്തുക്കളുണ്ട്, അവരുടെ എല്ലാ മാസവുമായി അവസാനം അവർ രണ്ട് സ്മോൾ അടിക്കും. എന്താണെന്നറിയാം അന്നേരം പറയണത്, ഈ മാസം ഞാൻ നാലായിരത്തി അറുന്നൂറ് രൂപ സെയിൽ ടാക്സ് വെട്ടിച്ചു, അല്ല ജി എസ് ടി കൊടുത്തില്ല, ഞാൻ അത് ഇങ്ങനെ ചെയ്തപ്പോൾ അതിൽ ലാഭം കിട്ടി, ഇങ്ങനെ ചെയ്തപ്പോൾ അത് കിട്ടി, മറ്റോ ഞാൻ ഇത്തവണ ഈ മാസം ഞാൻ ഇതാണ്. അതെന്തോ വലിയ നേട്ടമായിട്ട് കാണുന്ന കുറേ ആൾക്കാർ നമ്മുടെ ഇടയിലുണ്ട്. ടാക്സ് ഒക്കെ കൃത്യമായി കൊടുക്കണം, നമ്മളുടെ ബുക്കുകൾ ട്രാൻസ്പെറൻസ് ആയിരിക്കണം, ആർക്കും എടുത്ത് നോക്കാൻ പറ്റണം, നമ്മൾ ആരെ ഒളിക്കരുത്. പിന്നെ പണം കൊണ്ടുള്ള ലിക്വിഡ് ക്യാഷ് കൊണ്ടുള്ള ഹാർഡ് ക്യാഷ് കൊണ്ടുള്ള ഒരു പരിപാടിയും ചെയ്യരുത്. എല്ലാം നിങ്ങൾ ബാങ്കിലൂടെ ഓൺലൈനായി എല്ലാം അങ്ങനെ ചെയ്യാവുള്ളൂ. അങ്ങനെ ആർക്കും മുന്നിലും തുറന്ന പുസ്തകമായിരിക്കും.
അതാണ് നമ്മുടെ മലയാളികൾക്ക് ഇല്ലാത്തൊരു സ്വഭാവം. പക്ഷെ ഇപ്പോൾ നമ്മുടെ അടുത്ത തലമുറ പക്ഷേ കുറേ കൂടിയൊക്കെ ഒരു പ്രൊഫഷണലിസം എല്ലാത്തിലും വരുന്നുണ്ട് അല്ലേ? അത്തരം അത് നമുക്ക് നല്ലൊരു നേട്ടം ഉണ്ടാക്കുമെന്നാണ് എനിക്ക് തോന്നുന്നത്.